നമസ്കാരം. ചരിത്രവും ഐതിഹ്യവും ഇടകലർന്ന ഒരു മനോഹരമായ ഒരു ഗ്രാമമാണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതായത് ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഐതിഹ്യവും ക്ഷേത്രം നിർമ്മിച്ചവരെക്കുറിച്ചും അതിനോട് ബന്ധപ്പെട്ട ആളുകളെക്കുറിച്ച് പറയുമ്പോൾ അത് ചരിത്രവുമാണല്ലോ. മലനിരകളാലും പാടങ്ങളാലും വൃക്ഷലതാദികളാലും അരുവികളാലും എല്ലാം സമ്പന്നമായ ഒരു മനോഹരമായ ഭൂപ്രദേശത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽപ്പെട്ട 26.28 ചതുരശ്ര കിലോമീറ്ററോളം ചുറ്റളവുള്ള തൃക്കിടി എന്ന ഒരു മനോഹരമായ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്ത് ആറ്റാശ്ശേരി തോടും കൂനൻമലയും, തെക്ക് ഭാഗത്ത് അനങ്ങൻമലയും അനങ്ങനടി പഞ്ചായത്തും, പടിഞ്ഞാറ് ഭാഗത്ത് ചെമ്പരുത്തി മലയും ചളവറ പഞ്ചായത്തും, വടക്കു ഭാഗത്ത് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തും ചെർപ്പുളശ്ശേരി നഗരസഭയുമാണ് ഇതിന്റെ അതിരുകളായിട്ട് ഉള്ളത്. തൃക്കടീരി ഗ്രാമത്തെ കുറിച്ച് എസ് രാജേന്ദുവിന്റെ കണ്ണനൂർ പടസ്വരൂപം നെടുങ്ങനാട് ചരിത്രം എന്ന പുസ്തകത്തിലും KVK കൃഷ്ണയ്യരുടെ സാമോറിൻ ഓഫ് കാലിക്കറ്റ് എന്ന പുസ്തകത്തിലും അതോടൊപ്പം തന്നെ വില്യം ലോഗൻ എഴുതിയ മലബാർ മാനുവലിലും കുറച്ച് ചരിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ചെറിയൊരു വിവരം ഇവിടെ പങ്കുവെക്കാം. തൃക്കടീരി എന്ന ഈ സ്ഥലം പ്രാചീന നെടുങ്ങനാടിലെ ഭരണസ്വരൂപിയായിരുന്ന തൃക്കടീരി നായരുടെ ആസ്ഥാനമായിരുന്നു. ഇവരെ കണ്ണനൂർ പടസ്വരൂപം എന്നും പറയും. പിന്നീട് വള്ളുവക്കോനാതിരിയുടെ പക്ഷം ഇവർ ചേർന്നു. AD 15-ാം നൂറ്റാണ്ടിൽ samuthiri നെടുങ്ങനാട് കീഴടക്കിയപ്പോൾ സാമൂതിരിയുടെ പക്ഷത്തേക്ക് ഇവർ കൂറുമാറി. 1766-ൽ ഹൈദരാലിയുടെ പടയോട്ടം ഈ പ്രദേശത്ത് കൂടെ നടന്നതായിട്ട് പറയപ്പെടുന്നു. 1792-ല് ബ്രിട്ടീഷുകാരുടെ ഭരണം നിലവിൽ വന്നു. അങ്ങനെ മലബാർ ജില്ലയുടെ ഒരു ഭാഗമായി. അതായത് മലബാർ മാനുവലിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എളേടത്ത് മാടമ്പ് അംശം തിരുക്കോട് വേലി ദേശം എന്നാണ്. ഈ തൃക്കടീരി എന്ന പേര് എങ്ങനെ കിട്ടിയെന്നെല്ലാം ഞാൻ വഴിയെ പറഞ്ഞു തരാം. അനങ്ങൻമലയാണ് ആ കാണുന്നത്. തൃക്കടീരി പഞ്ചായത്തിന്റെ ഒരു അതിരാണ് ഈ അനങ്ങൻമല. ഈ അനങ്ങൻമലയെ കുറിച്ചിട്ടൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങളും ഇനിയും പേരറിയാത്ത അല്ലെങ്കിൽ ഗുണങ്ങൾ മനസ്സിലാക്കാത്ത ഒരുപാട് ഔഷധ സസ്യങ്ങളുള്ള ഒരുപാട് പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ നീണ്ട് നിവർന്ന് കിടക്കുന്ന മലനിരകൾ എന്ന് പറയാം, ശരിക്കും കുന്ന് എന്നും പറയാം. ആ മലയുടെ താഴ്വാരത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇതൊരു കീഴൂര് എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കുള്ള വഴിയാണ്.
അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. മനോഹരമായ ഒരു ഗ്രാമപഞ്ചായത്താണ് തൃക്കടീരി എന്ന് പറഞ്ഞല്ലോ. ധാരാളം പാടശേഖരങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന പാടശേഖരങ്ങളുള്ള സ്ഥലമാണ് ഈ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത്. പലപ്പോഴും കൊല്ലങ്കോട് മറ്റു പ്രദേശങ്ങളിലേക്കാണ് നമ്മൾ പോകാറുള്ളത്. ഇത്തരം ഗ്രാമങ്ങൾ എന്തുകൊണ്ടോ നമ്മൾ അറിയുന്നില്ല. ഈ ഗ്രാമത്തിലാണ് പ്രശസ്തമായ മൂന്ന് മൂർത്തി ക്ഷേത്രമുള്ളത്. തൃക്കടീരി സെന്ററിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മൂന്നുമൂർത്തി ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിൽ കെട്ടുനിറകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ അകത്തേക്ക് നമ്മൾ പോകുന്നില്ല. പുറത്തു നിന്നുള്ള കാഴ്ചകളും ഐതിഹ്യവും ചരിത്രവുമാണ് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഒരു വശത്തായിട്ട് ഒരു മനോഹരമായ കുളപ്പുരയുണ്ട്. കുളവും കാണിക്കാം. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, brahma vishnu മഹേശ്വരന്മാർ ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അത്യപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണത്രേ ഇത്. അതായത് ശിവഭഗവാൻ മധ്യത്തിലും brahma വലത്തും vishnu ഇടതും ഒരേ പീഠത്തില് സ്വയംഭൂവായിട്ട് ഒരേ ശിലയിൽ മൂന്ന് മൂർത്തികൾ. തൃക്കിടീരി എന്ന് പറയുന്ന സ്ഥലത്തിന് എങ്ങനെ ഈ പേര് കിട്ടി? തൃക്കോടുവേലി ലോപിച്ചതാണ് തൃക്കിടീരി ആയതത്രേ. തൊട്ടടുത്ത ചെമ്പൻമലയുടെ മുകളിൽ ഒരു കൊടുവേലിയുടെ ചുവട്ടിൽ ആദ്യം മൂന്ന് മൂർത്തികൾ ഇറങ്ങി. പിന്നീട് താഴേക്ക് മാറി സ്വയംഭൂവായി കുടികൊണ്ടു എന്ന് വിശ്വാസം. ഭക്തയായ അനസൂയയ്ക്ക് മുന്നിൽ ഭക്ഷണം കഴിക്കാനിരുന്ന ശൈശവ ഭാവത്തിലാണത്രേ ഇവിടുത്തെ ദേവന്മാർ. മൂന്ന് ദേവന്മാർക്കും ഒന്നിച്ചാണ് പൂജയും മറ്റും. മനോഹരമായ ഒരു പടിപ്പുരയാണ് ഇത്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ നിശ്ചയമില്ല. ഇപ്പോ ദേവസ്വം ഓഫീസായി ഇത് പ്രവർത്തിക്കുന്നു. ഇനി ചരിത്രവും ഐതിഹ്യവും ഇടകലർന്ന ഒരു കാര്യം പറയാം. കണ്ണന്നൂർ പടമൂപ്പിൽ നായരുടേതായിരുന്നു അത്രേ ഈ ക്ഷേത്രം. ഒരു ദിവസം ഈ ക്ഷേത്രത്തിൽ വിശന്ന് വലഞ്ഞ് ഒരു ബ്രാഹ്മണൻ കടന്നു വരികയും അദ്ദേഹം ഊണിനായിട്ട് ഇരുന്നപ്പോൾ ജലം പകരാൻ ഊരാളനായിട്ടുള്ള മൂപ്പിൽ നായർക്ക് കഴിഞ്ഞില്ലത്രേ. ഈ ക്ഷേത്രം ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ ഉടമസ്ഥതയിലുള്ളതായിരിക്കുമെന്ന് കരുതിയിട്ടാണത്രേ ബ്രാഹ്മണൻ അവിടെ ഭക്ഷണത്തിന് ഇരുന്നത്. എന്നാൽ ഊരാളനായ മൂപ്പിൽ നായർക്ക് അദ്ദേഹത്തിന് വേണ്ട ജലം പകരാൻ കഴിഞ്ഞില്ല. താൻ ബ്രാഹ്മണനല്ല എന്നും ഒരു സാമന്ത നാടുവാഴി മാത്രമാണെന്നും തൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രമെന്നും അദ്ദേഹത്തിനെ അറിയിച്ചു. ഊണ് കഴിക്കാതെ പോകാനൊരുങ്ങിയ ബ്രാഹ്മണന്റെ ബ്രാഹ്മണശാപം ഏറ്റുവാങ്ങി അനർത്ഥം വരുത്തി വെക്കണ്ട എന്ന് കരുതി അദ്ദേഹം ഉടനെ തന്നെ ക്ഷേത്രവും അനുബന്ധ സ്വത്തും മാത്തൂർ മുത്തിരിക്കോട് മനകളിലെ നമ്പൂതിരിമാർക്ക് വാക്കാൽ ദാനം ചെയ്തു അത്രേ. അതിലൊരാൾ ബ്രാഹ്മണന് ജലം പകർന്നു കൊടുത്തു. ബ്രാഹ്മണൻ ഊണ് കഴിച്ചു എന്നു വിശ്വാസം. ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ ഈ രണ്ട് മനക്കാർ തന്നെ. നായർ ഊരാളനായിട്ടുള്ള ഒരു ക്ഷേത്രം എങ്ങനെ നമ്പൂതിരിമാർക്ക് വന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യവും എന്നാൽ ചെറിയൊരു ചരിത്രവുമാണ് നമ്മളിവിടെ വിവരിച്ചത്. ജയബലി എന്ന ഒരു താന്ത്രിക ചടങ്ങ് നടക്കുന്ന ഏക ക്ഷേത്രമാണ് മൂന്നുമൂർത്തി ക്ഷേത്രം. എന്താണ് ജയബലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയുന്നുണ്ടാവില്ല. ഇത് വാസ്തു ദേവതകൾക്ക് വേണ്ടി അവർ പ്രസാദിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ബലികർമ്മമാണ്. പല ബലികർമ്മങ്ങളും ഉണ്ട്, അതിലെ ഒരു ബലികർമ്മമാണ് ഇത്. ഈ ക്ഷേത്രത്തിനോട് ചുറ്റുമായിട്ട് പുരാതനമായ അല്ലെങ്കിൽ പഴയ പല കെട്ടിടങ്ങളുമുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര ദിവസം രാത്രിക്ക് ആണ് ഈ ജയബലി ഇവിടെ നടത്താറുള്ളത്. തിരുവാതിര രാത്രിയിൽ തന്ത്രി ഈക്കാട് നമ്പൂതിരി പാണിവാദ്യ അകമ്പടിയിൽ ശ്രീകോവിലിന് ചുറ്റും 18.5 പറ അരി കൊണ്ടുള്ള ഹവിസ് ഒരു തിണ്ടുപോലെ തൂവുന്നു. അതിനുശേഷം ഒരു പ്രത്യേക സ്ഥാനത്ത് ദർഭപ്പുല്ല് കെട്ടുകൊണ്ട് അത് മുറിക്കും. ദണ്ട് മുറിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. ദർശനം വളരെ പ്രധാനമാണ്. ഇടവമാസത്തിലെ രോഹിണി പിറന്നാളായിട്ട് ആചരിക്കുന്നു. വാരമിരിക്കൽ എന്ന വേദജപം പാടില്ലാത്ത ഒരു ക്ഷേത്രമാണിവിടെ. ഇതിന് കാരണം മൂന്ന് മൂർത്തികൾ ഇവിടെ വാരമിരുന്നിട്ടുണ്ടത്രേ. മൂന്ന് മൂർത്തികൾ വാരസദ്യ ഉണ്ടിടത്ത് മറ്റാർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് വിശ്വാസം. ഗണപതിക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഒറ്റപ്പം പ്രധാന വഴിപാടാണ്. മൂന്ന് മൂർത്തിക്ക് പായസം, വെള്ള നിവേദ്യം എന്നിവയോടെ ത്രികാല പൂജയുണ്ട്. ചുറ്റുവിളക്ക്, നിറമാല എന്നിവ പ്രധാനം. പുറത്ത് ശാസ്താവ്, ശ്രീകൃഷ്ണൻ എന്നിവ ഉണ്ട്. കൊടുവേലിക്ക് ഇന്നും പ്രാധാന്യമുണ്ട്. കർക്കടകം 16-ന് ഔഷധ സേവയ്ക്ക് ധാരാളം ആളുകൾ എത്തുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ. വാരമിരിക്കൽ ചടങ്ങ് എന്താണെന്ന് കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ആരെങ്കിലും വേണ്ടപ്പെട്ടവർ മരണപ്പെടുകയാണെങ്കിൽ 41 ദിവസം വ്രതമെടുത്ത് ലളിതമായി ജീവിച്ച് പൂർവികരെ സ്മരിക്കുന്നതും അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.